കാമസൂത്ര, രതിനിർവ്വേദം കൂടാതെ ബിക്കിനി വേഷം ഞാൻ റെഡിയാണ് എല്ലാത്തിനും. നടി ശ്വേത മേനോൻ. മോഡലിംഗ് രംഗത്തു നിന്നും വെള്ളിത്തിരയിലെത്തിയെങ്കിലും ഒരു നടിയാകാനും ആരാധകരെ ഏറ്റെടുക്കാനും ശ്വേതാ മേനോന് പിന്നെയും കാലങ്ങൾ വേണ്ടിവന്നു. മലയാളത്തിന്റെ പ്രിയനടൻ mammootty നായകനായ അനശ്വരമായിരുന്നു ശ്വേതയുടെ ആദ്യ cinema. ശേഷം ബോളിവുഡ്, തെലുങ്ക്, tamil സിനിമകളിലും അഭിനയിച്ചു. രതിനിർവേദം, കളിമണ്ണ് പോലുള്ള സിനിമകൾ ചെയ്ത് വിമർശനങ്ങൾ ഉൾപ്പെടെ നേരിട്ട ശ്വേതയ്ക്ക് മലയാളികൾ നല്ല സ്വീകാര്യത നൽകി എന്നതും സത്യമാണ്. ബോളിവുഡിൽ ടീനേജ് കഥാപാത്രങ്ങൾ കിട്ടിയാൽ അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. ബോളിവുഡിൽ ഒരു ടീനേജ് കഥാപാത്രം ചെയ്യാൻ അവസരം കിട്ടിയാൽ പോകുമോ ഇല്ലയോ എന്ന് ദിയ സനയാണ് ശ്വേതയോട് ചോദിച്ചത്. ഇതിന് തീർച്ചയായും ചെയ്യും. ഇനിയും രതിനിർവേദവും കാമസൂത്രവും ചെയ്യാൻ തയ്യാറാണ്. ഞാൻ ചെയ്ത ഒരു കാര്യം നല്ലതാണോ അല്ലയോ എന്നത് നോക്കാറില്ല. അതിൽ ഖേദിക്കാറുമില്ല. ഞാൻ ബോധത്തോടെ ചെയ്തതാണ് അവയെല്ലാം. ബോധമില്ലാതെ ഇതുവരെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ആരെങ്കിലും ബിക്കിനി ധരിച്ച് അഭിനയിക്കാൻ പറഞ്ഞാലും അത് ചെയ്യും. കഥാപാത്രം അതാവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിന് തയ്യാറാണ് എന്നാണ് ശ്വേതാ മേനോൻ മറുപടി നൽകിയത്. എന്തായാലും മറുപടിയിൽ ആരാധകരും തൃപ്തരാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.